സംസ്ഥാനത്ത് മഴ ശക്തമാകും. 5 ജില്ലകളിൽ റെഡ് അലർട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് റെഡ് അലർട്ട്. 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ജില്ലകൾക്കാണ്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് 5 ജില്ലകൾക്കാണ് ഏറ്റവും ഒടുവിൽ, അതായത് 6 മണിയോടുകൂടി വന്നിട്ടുള്ള മഴ മുന്നറിയിപ്പിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. 5 ജില്ലകൾക്ക് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകൾക്കാണ് ഇന്ന് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാനത്ത് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ഒപ്പം തന്നെ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലർട്ട് ജാഗ്രതാ നിർദ്ദേശവും നൽകുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് മാത്രമാണ് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. വരുന്ന 5 ദിവസവും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ശക്തമായ മഴയ്ക്കൊപ്പം ഇടിമിന്നൽ സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. തീരദേശ മേഖലയിൽ അതീവ ജാഗ്രത വേണമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. കൂടാതെ ശക്തമായ മഴയ്ക്കൊപ്പം ഉയർന്ന തിരമാല സാധ്യതയും കേരള തീരത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 മീറ്ററിന് മുകളിൽ ഉയരത്തിലുള്ള തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളും സാധാരണ ജനങ്ങളും ഒക്കെ തീരദേശങ്ങളിലുള്ളവർ ഉൾപ്പെടെയുള്ളവർ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. തെക്കൻ കേരളത്തിന് മുകളിലുള്ള ചക്രവാത ചുഴി, ഒപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിന്റെ തെക്ക് പടിഞ്ഞാറൻ ദിശയിൽ രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദം, ഇത് രണ്ടും സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കാൻ കാരണമാക്കുമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. വരുന്ന 48 മണിക്കൂറിനുള്ളിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നുള്ളതാണ്. തൊട്ടു പിന്നാലെ 31-ാം തീയതിയോടുകൂടി സംസ്ഥാനത്തേക്ക് കാലവർഷം കൂടി എത്താൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മഴ ശക്തമാകുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും ഇനി കേരളത്തിൽ എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. മലയോര മേഖലകൾ ഉൾപ്പെടെ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മണ്ണിടിച്ചിൽ, മലയിടിച്ചിൽ ഇതിനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഉയർന്ന മേഖലകളിലേക്കുള്ള രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കണം എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഉയർന്ന മേഖലയിലേക്കുള്ള, പ്രത്യേകിച്ച് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലേക്കൊക്കെയുള്ള രാത്രി യാത്രയ്ക്കൊപ്പം തന്നെ വിനോദസഞ്ചാരവും പരമാവധി ഒഴിവാക്കണം, വിലക്ക് ഏർപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. വെള്ളക്കെട്ടൊക്കെ രൂക്ഷമാകാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ അതീവ ജാഗ്രതകൾ പൊതുജനങ്ങൾ പാലിക്കണം. ഈ വെള്ളക്കെട്ടിലൊക്കെ ഇറങ്ങിയുള്ള രോഗബാധയൊക്കെ ഉയരാനുള്ള സാധ്യതയുണ്ട്. എലിപ്പനി ജാഗ്രതാ നിർദ്ദേശം ഉൾപ്പെടെയുള്ളവ ആരോഗ്യ വകുപ്പ് കൂടി നൽകുകയാണ്. ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ കൺട്രോൾ റൂമുകളും നിലവിൽ തുറന്നിട്ടുണ്ട്. ലക്ഷ്മി,
ശാലിനി, ഇനി അങ്ങോട്ട് പെരുമഴക്കാലമാണ്. സൂചിപ്പിച്ചതുപോലെ ഈ കാലവർഷം മെയ് 31-ഓടുകൂടി എത്തും. അതിനു മുൻപാണ് ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദം ഒക്കെ ഉണ്ടായത്. എന്തായാലും മഴ ലഭിച്ചത് ഈ ഉഷ്ണതരംഗത്തിൽ നിന്നൊക്കെ വലിയ ആശ്വാസമായെങ്കിലും ഈ സൂചിപ്പിച്ചതുപോലെയാണ് ഈ മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നുണ്ട്. വെള്ളക്കെട്ടുണ്ട്, ജലജന്യ രോഗങ്ങളുണ്ടാകാം, പകർച്ചവ്യാധികളുണ്ടാകാം. പക്ഷേ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ വരാൻ പോകുന്ന കാലവർഷത്തെ കൂടി കൂടുതൽ ദുരിതത്തിൽ ജനങ്ങളാവുന്നത്.
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അതിശക്തമായ മഴയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാന വ്യാപകമായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇടവിട്ടുള്ള മഴ, അതിതീവ്രമായ മഴയുടെ മുന്നറിയിപ്പ്. ഒരുപക്ഷെ നാളെ രാവിലെയോടുകൂടി ഈ 5 ജില്ലകളിലെ റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശത്തിൽ മാറ്റം വരാനും കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമൊക്കെയുണ്ട്. ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് എല്ലാ വകുപ്പുകളും ഏകോപനത്തോടെ നടത്തേണ്ട മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളടക്കം പല ജില്ലകളിലും പാളുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലടക്കം താഴ്ന്ന മേഖലയിൽ ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ രൂക്ഷമാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഏകോപന പ്രവർത്തനങ്ങൾ ശക്തമാക്കണമെന്നുള്ളതാണ് വിവിധ മേഖലകളിൽ നിന്ന് ഉയരുന്ന പ്രധാനപ്പെട്ട ആവശ്യം.
യെസ്,
എന്തായാലും കാര്യക്ഷമമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാതെ സംസ്ഥാന സർക്കാർ അലംഭാവം കാണിക്കുന്നു എന്നുള്ളൊരു വിമർശനം കൂടി പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും കാലവർഷം കൂടി എത്തുമ്പോൾ ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കും. ഒപ്പം തന്നെ വെള്ളക്കെട്ടൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്. എന്തായാലും അതീവ ജാഗ്രത സംസ്ഥാനത്തിന് നൽകുകയാണ്. ചക്രവാത ചുഴി, ഒപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടുള്ള ന്യൂനമർദ്ദം, തൊട്ടു പിന്നാലെ കാലവർഷം കൂടി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമാകും. ലക്ഷ്മി.
ശരി, ശാലിനി വിവരങ്ങൾ നൽകിയത്.